99% Kerala ത്തിൽ വിൽക്കുന്ന പശുക്കളെല്ലാം ഇവിടെ നിന്ന് தான் പോകുന്നത്. ഇത് സിന്ധു ക്രാസ് ചേട്ടാ, റെഡ് സിന്ധി ക്രാസ്.
സിന്ധി ക്രോസ് ആണല്ലേ?
അതേ ചേട്ടാ, അതേ ചേട്ടാ.
ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ഇത്
ചേട്ടാ ഇത് രണ്ടാമത്തെ ചേട്ടാ. ഇത് രണ്ട് നേരം കൂടി ഒരു 15-16 ലിറ്റർ മിനിമം കിട്ടണം.
നമുക്ക് പ്രതീക്ഷിക്കാം.
ഇവിടെ 10 ലിറ്റർ കിട്ടുന്ന പശു Kerala ത്തെ ക്ലൈമറ്റിൽ പോകുമ്പോൾ 12-13 ലിറ്റർ தான் കിട്ടും.
അപ്പോൾ അത് അടിപൊളി ഒരു HFന്റെ പശുവാണ്. ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ആവാ പശു എന്നാണ് പറയുന്നത്.
കഴിഞ്ഞു ചേട്ടാ. രണ്ട് നേരം കൂടി നമ്മുടെ അത്യാവശ്യം ഒരു 16-17 ലിറ്റർ ആ കടിഞ്ഞൂലേ കിട്ടും ചേട്ടാ.
കടിഞ്ഞൂല നമുക്ക് കിട്ടും.
അവർ 85 പറഞ്ഞു, നമ്മൾ 70-ന് എടുത്തു ചേട്ടാ.
ഓക്കെ, കുറഞ്ഞ വിലയിൽ നല്ല അടിപൊളി പശുക്കളെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈറോഡ് വരണം. അപ്പോൾ നമ്മൾ ഈറോഡ് മാർക്കറ്റിൽ ഈ ആഴ്ച വന്നിരിക്കുന്ന പശുക്കളുടെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അടിപൊളി പശുക്കളാണ്. ഇവിടെ വന്ന് പശുവിനെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്ക് ആയിരക്കണക്കിന് പശുക്കളിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട പശുക്കളെ നമുക്ക് ബാർഗെയിൻ ചെയ്ത്, അതായത് നമുക്ക് മാക്സിമം കുറഞ്ഞ വിലയിൽ വാങ്ങിച്ചെടുക്കുക എന്നുള്ളത്. ഈ കാണുന്ന HF ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി പശുക്കളാണ്. ഈ ഒരു പശുക്കളൊക്കെ പറഞ്ഞാൽ നമുക്ക് വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് നമ്മുടെ ഇവിടെ നമ്മുടെ ലോക്കൽ സപ്പോർട്ട് നമ്മുടെ മിഥുനും അതുപോലെ തന്നെ സുഭാഷും ഒക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അവരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. മിഥുൻ ബ്രോ, ഇന്ന് പൊങ്കലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പറയൂ ചേട്ടാ. എല്ലാം നന്നായിട്ട് പോയി ചേട്ടാ, നന്നായിട്ട് പോയി.
പൊങ്കൽ മാർക്കറ്റ് കുറച്ച് ഡള്ളായിരുന്നല്ലേ?
വളരെ ഡള്ള് ചേട്ടാ. 10-3000 പശുക്കൾ വരുന്ന സ്ഥലത്ത് ഇന്ന് ഒരു 1000 പശുക്കൾ മാത്രം വന്നായിരുന്നു.
1000 പശുക്കളാണ്.
ആ
നല്ല അത്യാവശ്യം അടിപൊളി HF അടിപൊളി ഇതേപോലുള്ള പശുക്കൾ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ കൂട്ടത്തിൽ കണ്ട് കണ്ട് പൊറുക്കിയെടുത്തു
ഓക്കെ, നമുക്കിന്ന് എവിടുന്ന് ആൾക്കാർ വന്നിരിക്കുന്നത്?
ചേട്ടാ. ഇന്ന് കൊല്ലത്തിൽ നിന്ന് ആൾക്കാർ വന്നു ചേട്ടാ.
കൊല്ലം കൊട്ടാരക്കരയാണല്ലേ?
അതെ ചേട്ടാ, അതെ ചേട്ടാ, അതെ ചേട്ടാ,
അവർ ശരിക്കും പറഞ്ഞാൽ ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇങ്ങനെ.
അതെ ചേട്ടാ. അതെ
ഇതിപ്പോ നമ്മൾ എത്ര എണ്ണം എടുത്തിട്ടുണ്ടോ അവർക്ക് വേണ്ടിയിട്ട്?
ചേട്ടാ, അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഒരു 6 പശു എടുത്തു ചേട്ടാ.
6 പശു. എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ HF ആണല്ലോ കൂടുതൽ എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ ചേട്ടാ, അതെ ചേട്ടാ.
6
HF cross breed mixing.
Mix ആയിട്ടുള്ള പശുക്കളാണ് എടുത്തിരിക്കുന്നത്.
ആ അതെ അതെ ചേട്ടാ, അതെ ചേട്ടാ, അതെ
ഇതിപ്പം ഏകദേശം എത്ര ബഡ്ജറ്റിൽ വരുന്ന ഒരു പശുക്കളാണ് ചേട്ടാ?
ചേട്ടാ. ഈ പശു HF പശു ചേട്ടാ.
ഓക്കെ, ഇതിപ്പോ എത്രാമത്തെ ഡെലിവറിയാ?
ചേട്ടാ ഇത് രണ്ടാമത്തെ ഡെലിവറി ചേട്ടാ. ഇത് ആ രണ്ടാമത്തെ ഡെലിവറി.
രണ്ടാമത്തെ ഡെലിവറിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള യങ്ങായിട്ടുള്ള പശുവാണ്.
ഇന്നൊരു 10 ദിവസം കൂടെ പിടിക്കും ചേട്ടാ.
നമുക്കിതിന് പാൽ എത്ര എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും?
ഒരു 2 നേരം കൂടി ഒരു 16-17 ലിറ്റർ കിട്ടും ചേട്ടാ.
ആ റേഞ്ച് കിട്ടും.
ആ കിട്ടും ചേട്ടാ.
നമുക്കിതിപ്പം എത്രനാ തീർന്നിരിക്കുന്നത്?
ചേട്ടാ അവർ പുള്ളിക്കാരൻ പറഞ്ഞ് 80 പറഞ്ഞു ചേട്ടാ.
ഓക്കെ,
ഞങ്ങളൊരു 68-ന് കച്ചവടമാക്കി ചേട്ടാ.
68-ന് കച്ചവടമായിരിക്കുന്ന പശുവാണ്. അടിപൊളി ഒരു പശുവാണ് കേട്ടോ.
അതെ ചേട്ടാ.
അതായത് ഒരു മിഡ് റേഞ്ചിൽ നിൽക്കുന്ന പശു. എനിക്ക് തോന്നുന്നു ഈ പുള്ളി എടുത്തിരിക്കുന്ന പശു എല്ലാം ഒരു മിഡ് റേഞ്ചിലുള്ള പശുക്കളാണ്.
അല്ല, എല്ലാം ചെറിയ ചെറിയ മീഡിയം പശു ഇതാ എടുത്ത് ചേട്ടാ.
കൂടുതലും പ്രസവിച്ച പശുക്കളാണല്ലോ എടുത്തിരിക്കുന്നത്. എന്ത് പറ്റി?
അതെ ചേട്ടാ, അവരങ്ങനെ എടുത്ത് ചേട്ടാ.
ശരിക്കും ഇവിടുത്തെ പശു നമ്മുടെ നാട്ടിൽ വരുമ്പോൾ എന്തായാലും പാല് കൂടുതൽ കിട്ടാനാണ് സാധ്യത അല്ലേ?
ചേട്ടാ ഞാൻ ആദ്യം പറഞ്ഞ Tamilnadu പശു Kerala ത്തിൽ കമ്പൽസറി കാലാവസ്ഥയ്ക്ക് സെറ്റാകും, അങ്ങനെ പേടിക്കേ വേണ്ട.
ഓക്കെ,
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ 10 ലിറ്റർ കിട്ടുന്ന പശു Kerala ത്തെ ക്ലൈമറ്റിൽ പോകുമ്പോൾ 12-13 ലിറ്റർ தான் കിട്ടും. 99% Kerala ത്തിൽ വിൽക്കുന്ന പശുക്കളെല്ലാം ഇവിടെ നിന്ന് தான் പോകുന്നത്. ഇത് സിന്ധു ക്രാസ് ചേട്ടാ, റെഡ് സിന്ധി ക്രാസ്.
സിന്ധി ക്രോസ് ആണല്ലേ?
അതെ ചേട്ടാ, അതെ ചേട്ടാ.
ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ഇത്?
ചേട്ടാ ഇത് രണ്ടാമത്തെ ചേട്ടാ. ഇത് ആ പല്ലെല്ലാം കഴിഞ്ഞു ചേട്ടാ.
രണ്ടാമത്തെ ഡെലിവറി ആണല്ലേ? അത്യാവശ്യം നമുക്കൊരു ഫാമിലേക്കൊക്കെ പറ്റിയ പശുവാണ്. ഒരു
രണ്ട് നേരം കൂടി ഒരു 15-16 ലിറ്റർ മിനിമം കിട്ടണം.
നമുക്ക് പ്രതീക്ഷിക്കാം.
ആ
ഇതിപ്പോ എത്ര ചോദിക്കുന്നവര്?
ചേട്ടാ ഇത് നമ്മൾ എടുത്ത ചേട്ടാ, തൃശ്ശൂർ പാർട്ടിത്തെ എടുത്ത ചേട്ടാ.
തൃശ്ശൂർ പാർട്ടിക്ക് എടുത്ത പശുവാണത്.
അവർ 85 പറഞ്ഞു ചേട്ടാ, നമ്മളൊരു 72 രൂപയ്ക്ക് മേടിച്ചു ചേട്ടാ.
ഓക്കെ, 72 രൂപയ്ക്ക്. ഇനിയും മടി കാര്യങ്ങളൊക്കെ ഇറങ്ങാനുണ്ട് കേട്ടോ.
അതെ ചേട്ടാ. ചേട്ടാ ഒരു 10 ദിവസം പിടിക്കും ചേട്ടാ.
ഇനിയും മടി 10 ദിവസം ഉണ്ടല്ലേ?
ആ നല്ല നോക്ക് ചേട്ടാ, പശു നോക്ക് ചേട്ടാ.
അപ്പം അടിപൊളി ഒരു പശുവാണ്. ഈ ഒരു പ്രൈസിന് നല്ലൊരു പശുവാണ്.
അതെ ചേട്ടാ,
ഇത് ശരിക്കും പറഞ്ഞാൽ പൊങ്കലിൻ്റെ ആ ഒരു ഇവിടുത്തെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കളറ് കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു വലിയൊരു ആഘോഷമായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞുള്ളൊരു മാർക്കറ്റാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ പശുക്കൾ കാണാം. ചിലത് ശരിക്കും പറഞ്ഞാൽ കൊമ്പിൽ കളർ അടിച്ചിട്ടുണ്ടാവും, ചിലത് ദേഹത്ത് തന്നെ ഇത്തരത്തിൽ ചായം പൂശിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഒരു വലിയൊരു ആഘോഷം തന്നെയാണ് പൊങ്കൽ. അപ്പോൾ അത് അടിപൊളി ഒരു HFന്റെ പശുവാണ്. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ആവാ?
കടിഞ്ഞൂല ചേട്ടാ.
കടിഞ്ഞൂലാണ് കേട്ടോ.
അതെ ചേട്ടാ.
നല്ല അടിപൊളി ഒരു അത്യാവശ്യം സൈസിലായിട്ടുള്ള ഒരു ഹെവി പശു തന്നെയാണ്. കടിഞ്ഞൂലിൽ തന്നെ നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ള നല്ല പാൽശേഷിയുള്ള ഒരു പശുവാണ്. ഇതിപ്പോൾ എത്ര ചോദ്യം?
ചേട്ടാ നമ്മളിത് എടുത്തു ചേട്ടാ. ഇത് അവർ 85 പറഞ്ഞു, നമ്മൾ 70-ന് എടുത്തു ചേട്ടാ.
എടുത്തു. ഓക്കെ, 70-നെടുത്ത പശുവാണ്. ഇത് എവിടേക്കാ പോകുന്നത് നമ്മളിത്?
അതെ ചേട്ടാ. ചേട്ടാ ഇതൊന്ന് ചേട്ടാ, ഇത് നമ്മൾ ഈ പാലക്കാട് അടുത്ത് ചേട്ടാ, ഈ മലമ്പുഴ ഡാമിൻ്റെ അടുത്ത്.
പാലക്കാട് അടുത്തേക്ക് പോകുന്ന ആ ഒരു ഏരിയയിലേക്ക് പോകുന്ന പശു. അത്യാവശ്യം കറുത്ത പുള്ളിയുള്ള കാമ്പാണ്. അത് പാല് ലക്ഷണം പറയുകയാണെങ്കിൽ പാല് കൂടുതൽ കിട്ടത്തക്ക രീതിയിലുള്ള പശു എന്നാണ് പറയുന്നത്.
രണ്ട് നേരം കൂടി നമ്മുടെ അത്യാവശ്യം ഒരു 16-17 ലിറ്റർ ആ കടിഞ്ഞൂല് കിട്ടും ചേട്ടാ.
കടിഞ്ഞൂലാണ് നമുക്ക് കിട്ടും.
നോക്കി ചേട്ടാ.
ഓക്കെ, അല്ല അടിപൊളി ഒരു ലക്ഷണത്തൊരു പശുവാണ് കേട്ടോ. അതായത് നല്ല കട്ടിപ്പാല് കിട്ടാൻ സാധ്യതയുള്ള പശുവാണ്. അപ്പോൾ നമ്മുടെ സുഭാഷ് ബ്രോയുടെയും മിഥുൻ ബ്രോയുടെയൊക്കെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.